ഇനി പറയുന്നവയിൽ സാധാരണയായി ഏറ്റവും വലിയ ജലസ്രോതസ് ഏതാണ്? ഓപ്ഷൻ എ അരുവി, ഓപ്ഷൻ ബി കുളം, ഓപ്ഷൻ സി നദി, ഓപ്ഷൻ ഡി തോട്, ഓപ്ഷൻ ഇ പോഷക നദി. ഏറ്റവും വലിയ ജലസ്രോതസ്, water source,
Sir option C നദി.
നദി.
ആ
കമ്പ്യൂട്ടർ സയൻസിന്റെ അധ്യാപിക എന്നല്ലേ പറഞ്ഞ്?
ആണ്.
പൂട്ടട്ടോ ഞാനിത്?
പോട്ടാ സർ.
പൂട്ടി.
ആ ഉം.
നദി പൂട്ടിയിരിക്കുന്നു. ഇത് ആരാ പറഞ്ഞെന്ന് ഈ പരിപാടി? ഈ ഉത്തരം മനസാക്ഷി പറഞ്ഞെന്നു?
ആണ്, നമുക്ക് കാണുമ്പോ ഒരു ഇത് നദിയായിരിക്കും.
ഏ പോഷക നദിക്ക് ഈ നദിയേക്കാൾ നീതി ഏ
ഇല്ല സാർ, നദിയുടെ പോഷക നദി വേറൊരു പാർട്ട്, സബ് പാർട്ടാണല്ലോ.
അതാണ്.
ആ ശരിയായിരിക്കും സാർ.
അപ്പൊ ഉത്തരം ശരിയായിരിക്കും. ഉത്തരം ശരിയാണ്. അച്ചച്ചാ റെഡിയായി വരുന്നു. ഓക്കെ, പതിനായിരം രൂപ കിട്ടി.
ആ
ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം എന്താ?
നല്ലൊരു അധ്യാപികയാവണം, അതിന്റെ ഏറ്റവും വലിയ സ്വപ്നമാണ്.
ആ, അതാണ് സ്വപ്നം അല്ലേ?
ആ
താങ്കളുടെ അമ്മ ഇലക്ഷനൊക്കെ ജയിച്ചിട്ടുണ്ടല്ലേ?
ആ ഇലക്ഷനിൽ നിന്നിട്ടുണ്ട്.
ബ്ലോക്ക് പ്രസിഡന്റ് ആയിരുന്നു, ബ്ലോക്ക് മെമ്പറായിരുന്നു, പഞ്ചായത്ത് മെമ്പറായിരുന്നു, പഞ്ചായത്ത് മെമ്പർ, ബ്ലോക്ക് മെമ്പർ.
ബ്ലോക്ക് മെമ്പർ ആയിരുന്നു, അതിനു മുമ്പ് പഞ്ചായത്ത് മെമ്പർ ആയിരുന്നു. ആ
അവർ രാഷ്ട്രീയ പ്രചരണത്തിനൊക്കെ മീറ്റിങ്ങിനൊക്കെ പോയിട്ടുണ്ടോ ജോസ്ന?
ഞാൻ അമ്മയുടെ കൂടെ പോയിട്ടുണ്ട്, ഇലക്ഷൻ വർക്കിനൊക്കെ പോയിട്ടുണ്ട്.
പ്രസംഗം നടത്തിയിട്ടുണ്ടോ?
ഞാൻ നടത്തിയിട്ടില്ല, അമ്മ പറയുന്ന കേട്ടിട്ടുണ്ട്.
ആ ആ ഒരേ പ്രസംഗമാണ് അമ്മ എല്ലായിടത്തും അടിച്ചത്.
ആ അമ്മ ആദ്യം ടീച്ചറായിരുന്നു. അല്ല അല്ല അല്ല, അമ്മ നന്നായിട്ട് പ്രസംഗം പറയും.
ആ ഈ പ്രസംഗിക്കുന്നതിൻ്റെ രഹസ്യമുണ്ട് കേട്ടോ.
എന്റെ ചേച്ചി നന്നായിട്ട് പ്രസംഗം പറയും. ആ ആ ആ
ചിലരെ കുറിച്ചൊക്കെ പറയുമ്പം നമുക്ക് പേരെടുത്ത് പറയാൻ പറ്റില്ലല്ലോ. എന്ന് അറിവാന്നറിയാമോ? പ്രസംഗത്തിലൂടെ കൊട്ടേഷൻസും ഉദ്ധരണികളും ഷേക്സ്പീരിയൻ നാടകത്തിൽ നിന്നുള്ള ഇതൊക്കെയാണ്.
ആ
എല്ലായിടും ഒന്നാ പറയുന്നത്. പുള്ളി ഇത് കാണാൻ പഠിച്ചു വെച്ചിരിക്കുക സംബന്ധിച്ചില്ലേ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പ്രസംഗം പൊതുവെ എല്ലാം ഒന്നൊക്കെ ആയിരിക്കും മിക്കവാറും ഒക്കെ.
ഓ
വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ വ്യത്യസ്തമായി ഓരോ സ്ഥലത്തും പ്രസംഗം. അത്രയും കൂടെ അറിവ് വേണ്ടി അതൊക്കെ വായിച്ചു പഠിക്കാൻ സമയം കിട്ടൂ.
ആ ആ അമ്മ സാധാരണക്കാർ പറയുന്ന പോലെയാണ്, ഒരുപാട് കൊട്ടേഷൻസ് ഒന്നും ആഡ് ചെയ്യാറില്ല.
അപ്പൊ ഇല്ല, ജോസ്നയ്ക്ക് ചില കലാപരിപാടിയൊക്കെ ഉണ്ടല്ലോ, കഥാപ്രസംഗം, തുള്ളല്, ഓട്ടം തുള്ളലുണ്ടോ?
കഥാപ്രസംഗം മോണ ഏയ് ഇല്ല ഇല്ല ഇല്ല, കഥാപ്രസംഗം മോണ കലാതിലകമായിരുന്നു.
കലാതിലകമായിരുന്നോ? എൻ്റെ അമ്മ അതറിഞ്ഞില്ല.
അല്ല സാർ, സ്കൂൾ ലെവലില് U P school, high school, പിന്നെ കോളേജ് കൂടി പോയപ്പോ പിന്നെ അവിടെ കൊണ്ട് അങ്ങ് നിന്ന്.
ആ ആ
ഇപ്പൊ നമ്മള് ടീച്ചറാണല്ലോ.
ആ നമുക്കൊരു കഥാപ്രസംഗത്തിന്റെ മൂലയെന്ന് അനക്കിയാലോ?
ആ കുറച്ച്.
ആ, ഈ കഥ നടക്കുന്നത് കട്ടപ്പനയിലെ കലന്തക്കാലയാണ്. നിങ്ങളുടെ ശ്രദ്ധയെല്ലാം കട്ടക്കാലയിലേക്ക് ക്ഷണിക്കുന്നു. സാംബശിവന്റെ മോഡലാണ്. ഓക്കെ, അപ്പൊ താങ്കൾ തുടങ്ങിക്കോളൂ.
ആകാശത്ത് മുട്ടി നിൽക്കുന്ന ഗോപുരം, ജീവന്റെ ചിത പോലെ പറന്നുയരുന്ന ഗരുഡൻ, പാലൊളി പുഞ്ചിരിയിൽ കവിത വിടുത്തുന്ന ലക്ഷ്മി ദേവി, ആളുകളുടെ മനസ്സിൽ ആഹ്ലാദത്തിന്റെ കുഞ്ഞലകൾ പാറി കാലപ്പഴക്കമില്ലാത്ത ഒരു അത്ഭുത പ്രതിഭാസം. പക്ഷേ പക്ഷെ ദുഃഖത്തിന്റെ ഒരു കരിനിഴൽ അവിടെ വീശുന്നു. ആ കഥയിലേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. മനസ്സും മനസ്സാക്ഷിയും തമ്മിലുള്ള ഒരു ഉജ്ജ്വലമായ കഥ. അതെ, അതാണ് പെരുന്തച്ചൻ. അതാ ആ നടന്നു വരുന്നത് ആരാണ്? കയ്യിൽ പണിസാധനങ്ങളും കാലത്തെ പോലും അളക്കാൻ കഴിവുള്ള കണ്ണുകളുമായി ആ നടന്നു വരുന്നത് പെരുന്തച്ഛനാണ്. എന്തിനേയും വെല്ലാൻ പൗരുഷം തിങ്ങുമീ കൺകളിലാൽ ആത്മാഭിമാനത്തോടെ അച്ഛനാണച്ഛൻ പെരുന്തച്ഛനാണവൻ, അച്ഛനാണച്ഛൻ പെരുന്തച്ഛനാണ്.
അച്ഛനാണച്ഛൻ. ഉം. കൊള്ളാം. അതായത് നല്ല എക്സ്പ്രഷൻസ് ഒക്കെ ഉണ്ട്. വല്ല അഭിനയിക്കാനൊക്കെ അവസരം കിട്ടിയാ പോവോ?
ആ കുഴപ്പമില്ല സാർ, ട്രൈ ചെയ്ത് നോക്കാം.
ആ അല്ല, എനിക്കൊന്ന് ഓഡിഷൻസിലൊക്കെ പോകണം. കഥാപ്രസംഗം താഴ്ത്തി വെച്ചാൽ ഇപ്പൊ കഥാപ്രസംഗത്തിന്റെ കാലമല്ലല്ലോ.
ആ അല്ല
അപ്പോൾ കഥാപ്രസംഗമൊക്കെ ശരിക്കും ഒരു ഒരു രംഗം വിട്ട കല പോലെ ആയിപ്പോയി. അപ്പോൾ ഇനിയും ആൾക്കാർ വരുമായിരിക്കും.
പോയി
കാര്യം അത് നമ്മുടെ ഒരു തനത് കലയല്ലേ കഥാപ്രസംഗം.
ആണ്.
താങ്കൾ അഭിനയിക്കാൻ ഇറങ്ങിയാൽ നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നു.
ട്രൈ ചെയ്യാം.
ടീച്ചറല്ലേ?
ആണ്, ടീച്ചറാണ്.
കട്ടക്കാല ജോസ്ന ജോർജ്. ആ സുപ്രസിദ്ധ കാതിക കട്ടക്കാല ജോസ്ന ജോർജ്.
ജോസ്ന ജോർജ്.
ജോസ്ന ജോർജ്.
ഏ സൂപ്പർ ഹിറ്റാവും അല്ലേ?
അത് ചേരുമല്ലോ, ചേരും, കറക്റ്റാ.
പേര് കൊള്ളാം അല്ലേ?
പേര് കൊള്ളാം.
ആ കട്ടക്കാല ജോസ്ന ജോർജ് അല്ലേ? ചിലപ്പോൾ ക്യാച്ച് ചെയ്യും അല്ലേ? അപ്പൊ ആരെയാ ഇഷ്ടപ്പെട്ട കാഥികൻ ആരായിരുന്നു? അങ്ങനെ ആരെങ്കിലും കഥ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അങ്ങനെയൊന്നും ശ്രദ്ധിച്ചു
ഈ സാംബശിവൻ, ഹർഷകുമാർ, കൊല്ലം ബാബു അല്ലേ, കടാമംഗലം സദാനന്ദൻ, അങ്ങനെ.
കേട്ടിട്ടുണ്ട്. ആ അങ്ങനെയൊന്നും ഇല്ല സാർ, ഞാൻ ഇത് കുഞ്ഞിലെ പഠിച്ചു വെച്ച കഥാപ്രസംഗമാണ്, ഇതിപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ആ അത് അത് പഠിച്ചിട്ട് ഇപ്പൊ മൂന്ന് പതിറ്റാണ്ടായോ?
പിന്നില്ലേ.
<laughs>